അവിടെ മുകളിലൊരു സ്ത്രീയെ കെട്ടിയിട്ടിരിക്കുന്നു. സിദ്ധാർത്ഥന്റെ ബോഡി അവിടെ കണ്ടില്ല.
എന്താ പറഞ്ഞേ? സിദ്ധുവിന്റെ ബോഡിയോ?
prabhavathi, നീ വിഷമിക്കരുത്. സത്യം എന്തായാലും നിങ്ങൾ അറിഞ്ഞേ പറ്റൂ. ഞാൻ പറയാം, സിദ്ധാർത്ഥൻ കൊല്ലപ്പെട്ടു.
നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ?
സിദ്ധുവിനെ കൊന്നെന്നോ? ഇങ്ങനൊക്കെ പറയാൻ നിനക്ക് എങ്ങനെയാണ് ധൈര്യം വന്നേ?
അയ്യോ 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 അമ്മ, വേണ്ട.
മോളങ്ങോട്ട് മാറി നിൽക്ക്. എനിക്കറിയണം ഇവൾക്ക് ഇങ്ങനെ പറയാൻ എങ്ങനെ ധൈര്യം കിട്ടിയെന്ന്.
അമ്മേ, ഞാൻ പോലീസിനെ വിളിക്കാം. രാത്രി അതിക്രമിച്ച് വീട്ടിൽ കയറി അനാവശ്യം പറയുന്നതിന് ഇവരകത്താക്കാം.
ആരനാവശ്യം പറഞ്ഞുന്നാ? കാര്യങ്ങൾ നിങ്ങൾ അറിയാത്തത് ആരുടെ കുഴപ്പാ? എന്റെ വീട്ടില് ദേവിക എന്നെ അന്വേഷിച്ചു വന്നത് ഈ കാര്യം പറയാനാ. സിദ്ധാർത്ഥനെ ആരോ കൊലപ്പെടുത്തിയെന്ന്. വീട്ടിൽ ആരുമില്ല, സഹായിക്കണമെന്നും പറഞ്ഞ് എന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരായിരുന്നു. സിദ്ധാർത്ഥന്റെ ബോഡി കാണാനാ ഞാൻ മുകളിലേക്ക് പോയത്. അവിടെ ഒരു സ്ത്രീയെ കെട്ടിയിട്ടിരിക്കുന്നു. അവരായിരിക്കും സിദ്ധാർത്ഥനെ കൊന്നതല്ലേ?
മോളെ, ഇവളീ പറയുന്നതിലൊക്കെ വാസ്തവമുണ്ടോ?
അമ്മ, എന്നോടൊന്നും ചോദിക്കല്ലേ അമ്മ.
എന്താ?
അമ്മേ, ദേവി, അച്ഛൻ, നീ എന്തൊക്കെയാ പറയുന്നേ?
നന്ദ, ഇങ്ങനെ ബഹളം വെച്ചിട്ട് കാര്യമില്ല. സിദ്ധാർത്ഥൻ സാർ കൊല്ലപ്പെട്ടു. കൊലയാളിയായ സ്ത്രീയാണ് അവിടെ കെട്ടിയിട്ടിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ദേവിക, വാ. എവിടെയാ സിദ്ധാർത്ഥൻ സാറിന്റെ ബോഡി? നമുക്ക് പോയി നോക്കാം. വാ വാ മോളെ, വന്നേ.
കൊല്ലപ്പെട്ട സിദ്ധാർത്ഥനെ ഒരു നോക്ക് കാണാമെന്ന അരുന്ധതിക്ക് പ്രണാമം. എന്താ ഇങ്ങനെ നോക്കുന്നത്? പേടിച്ചു പോയോ?
അച്ഛാ, അച്ഛൻ മരിച്ചില്ലേ?
പിന്നെ മോള് കണ്ടില്ല അച്ഛനെ കൊല്ലുന്നത്? ഡെഡ് ബോഡി കാണാനല്ലേ മോളിലോട്ട് വന്നത്. ദാ കണ്ടോളൂ. സംസാരിക്കുന്ന മൃതദേഹത്തെ ആദ്യമായിട്ടായിരിക്കും അരുന്ധതി കാണുന്നത് അല്ലേ?
ദേവികെ, നീയല്ലേ പറഞ്ഞത് സിദ്ധാർത്ഥൻ മരിച്ചു, വീട്ടിലാരുമില്ല, സഹായിക്കണമെന്ന്?
അതെ മാഡം. അച്ഛൻ പറഞ്ഞില്ലേ ഈ നിൽക്കുന്നത് മരിച്ചു കഴിഞ്ഞ ആളാ.
പ്രഭ, തന്റെ ഭർത്താവ് മരണപ്പെട്ടുപോയി. താൻ കരയരുത്.
എനിക്കറിയേണ്ടത് ഞാനല്ലല്ലോ സിദ്ധു, നമ്മുടെ ശത്രുവല്ലേ അരുന്ധതി. മോളെ, നമ്മുടെ അരുന്ധതി റാണിക്ക് കാര്യങ്ങളൊന്നും അങ്ങോട്ട് വ്യക്തമായിട്ടില്ല. ഒന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണ്ടേ?
വേണോ അമ്മേ? അതിനുള്ള അവകാശവും അധികാരവും ഒക്കെ അമ്മയ്ക്കല്ലേ?
നീ തുടങ്ങിയ നാടകം ഞങ്ങളങ്ങ് പൂർത്തിയാക്കി അരുന്ധതി.
ക്ലൈമാക്സിൽ ഇങ്ങനെയൊരു ട്വിസ്റ്റ് തീരെ പ്രതീക്ഷിച്ചില്ലല്ലേ? ദേവിക വന്ന് വിളിച്ചപ്പോ എന്റെ ഭർത്താവിന്റെ ഡെഡ് ബോഡി കാണാൻ വേണ്ടി നീ ദാഹിച്ചു വന്നതല്ലേ? പക്ഷെ ഇപ്പതാ മുഖത്തൊരു തുള്ളി ചോരയില്ലാതാ നിൽക്കുന്നത്.
ഇതാ കുടിച്ചോ. കൈയും കാലും തളർന്നിരിക്കല്ലേ, ബോധം കെട്ട് വീഴണ്ട.
നിങ്ങളെന്താ എന്നെ കളിയാക്കുവാണോ? ആര് നാടകം കളിച്ചു എന്നായി പറയുന്നേ?
നിങ്ങളെ
ഏയ് നന്ദ, വേണ്ട വേണ്ട.
ദേവിക, എന്നെ ആക്ഷേപിക്കാനാണോ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്?
ആക്ഷേപിക്കാനല്ല, അവസാനിപ്പിക്കാനാ കൂട്ടിക്കൊണ്ടുവന്നത്. നിങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ച വാടക കൊലയാളി ഉണ്ടല്ലോ, രാധാമണി. അവരെ ആരും അറിയാതെ ഞാൻ പിന്തുടരുകയായിരുന്നു. ഈ വീട്ടിലെ ഗ്യാസ് സ്റ്റൗ ഓണാക്കി വെച്ച് അമ്മയെ കൊല്ലാൻ ശ്രമിച്ചു. ഭാർഗവി ആന്റിയെ തക്ക സമയത്ത് കൊണ്ടുവന്ന് ദൈവമായിട്ടത് തടഞ്ഞു. അതറിഞ്ഞപ്പോ മുതല് ഞാൻ ആ സ്ത്രീയുടെ പിന്നാലെ കൂടിയതാ. അച്ഛനെ ലക്ഷ്യം വെച്ച് അവര് പോകുമ്പോ പുറകെ ഞാനും ഉണ്ടായിരുന്നു.
താൻ നോക്കിക്കോ, അടുത്ത തവണ ദേവിക മന്ത്രിയാ. <laughs>
ഇപ്പൊ തന്നെ എന്റെ ഭാര്യ prabhavathi യും പറയല്ലേ നാളെ മുഖ്യമന്ത്രി കസേര പോലും ദേവികയുടേതാണെന്ന്. സ്ത്രീകളെ അങ്ങനെ വില കുറച്ച് കാണാതരോ. സ്ത്രീകൾ അവരുടെ ജോലി കൃത്യതയോടെ ചെയ്യും.
എടി, വിട വിടാനാ പറഞ്ഞേ.
ഞാൻ ഇയാളെ കൊല്ലും.
അച്ഛാ, വിടാ. അച്ഛാ, അച്ഛാ,
ഏയ് മാറും, മാറാൻ വിടും, വിടാനല്ലേ പറഞ്ഞു.
ഇങ്ങോട്ട് വാ.
നിന്നെ നിന്റെ അച്ഛനെ നിന്റെ അമ്മയും ഞാൻ കൊല്ലും. അതിന് വന്നതാ ഞാൻ.
അച്ഛാ, ഇവരച്ഛനും അമ്മയും കൊല്ലാൻ വേണ്ടിട്ടാ നമ്മുടെ വീട്ടിൽ കയറിയത്.
അങ്ങനങ്ങ് പോവല്ലേ, നിക്ക്.
prabhavathi, കയ്യിന്ന് വിട്, എനിക്ക് പോണം.
ധൃതി വെക്കണ്ട മാഡം, ഇപ്പോഴൊന്നും പോവാൻ പറ്റില്ല. മരണം കാണാനല്ലേ വന്നത്. ഒരു ശവം അടക്കം ഉടനെ നടക്കും. അതും കൂടി കഴിയട്ടെ. കുറച്ച് മുമ്പ് മോളിൽ ഡെഡ് ബോഡി കാണാൻ പോയപ്പോ കെട്ടിയിട്ടിരിക്കുന്നൊരു സ്ത്രീയെ കണ്ടില്ലേ? അവരാരാ?
എനിക്കറിയില്ല, ഞാൻ എങ്ങനെ അറിയാനാ? നിങ്ങളെല്ലാരും കൂടി മനുഷ്യനെ അപമാനിക്കാൻ ഒരുങ്ങി നിൽക്കുവാണോ?
ഇതിനുള്ള മറുപടി ഞാൻ പറഞ്ഞാൽ ശരിയാവില്ല. കേസ് വേറെ വഴിക്ക് നീങ്ങും. പ്രഭ, താൻ തന്നെ ചോദിക്കും.
ആരാ രാധാമണി?
അറിയില്ലെന്ന് പറഞ്ഞില്ലേ?
ഇനി മേലാൽ എന്റെ വീട്ടിലാ ആരുടെയെങ്കിലും നേരെ നീ തിരിഞ്ഞോ, അന്ന് തീർക്കും ഞാൻ നിന്നെ.
അമ്മേ, അവരങ്ങനങ്ങ് പോയാ ശരിയാവില്ലല്ലോ.
ഹലോ മാഡം, ഒന്ന് നിൽക്കണം. അങ്ങനെ അങ്ങ് പോയാലെങ്ങനെയാ? ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ട് ഒരു നന്ദി വാക്ക് കേൾക്കാതെ പോയാലെങ്ങനെയാ? ഉം. ഇപ്പൊ എന്ത് തോന്നുന്നു? അരുന്ധതി എന്ന രാജ്ഞിയുടെ ലോകം വളരെ ചെറുതായിട്ട് തോന്നുന്നുണ്ടോ?
അതിരുവിട്ടുള്ള കളിയാ നീ കളിച്ചത്.
ഞാനല്ല, നിങ്ങളാ എല്ലാ അതിരുകളും ഭേദിച്ചത്.
എത്ര സമർത്ഥമായിട്ടാ നീ അഭിനയിച്ചത്. എന്നെ അങ്ങ് ഇല്ലാണ്ടാക്കിയെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്?
ഇല്ല, നിങ്ങൾ കളിച്ച ഡ്രാമയ്ക്ക് മുകളിൽ ഞാനും എന്റെ വീട്ടുകാരും ഒന്ന് അഭിനയിച്ചു. അതിലിപ്പോ എന്താ തെറ്റ്?
തെറ്റാ നീ ചെയ്തേ, തിരുത്താൻ പറ്റാത്ത തെറ്റ്. prabhavathi യുടെ പേരിനൊപ്പം എന്റെ നെഞ്ചില് ഇനി നിന്റെ പേരുണ്ട്, ദേവിക.
പേരുന്നാളുമൊക്കെ കുറിച്ചിട്ടോ, ജാതകം നമുക്ക് പിന്നീട് എഴുതാം.
നിക്ക്, നീ കൊല്ലാനയച്ച ആളല്ലേ? ഞങ്ങളെന്തായാലും ഈ സ്ത്രീയെ കൊല്ലാതെ വിടുക. കൊണ്ടുപോയിക്കോ.
ആര് കൊല്ലാൻ അയച്ചുന്ന്? വെറുതെ കള്ളക്കഥകൾ ഉണ്ടാക്കണ്ട.
കള്ളക്കഥയാ?
ഏയ് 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 നന്ദ, വേണ്ട, നീ ഇതിലിടപെടണ്ട.
അരുന്ധതി, നീയും നിന്റെ ഈ വാടക ഗുണ്ടയും ചെയ്തതൊക്കെ ഇവിടെ എല്ലാവർക്കും ബോധ്യപ്പെട്ടതാ. ഇനിയും നാടകം കളിച്ചാ മുഖം അടിച്ച് പൊളിക്കും ഞാൻ.
നിന്റെ വീടിന്റെ ഉമ്മറത്ത് നിൽക്കുന്നതിന്റെ ശൗര്യമായത്. ആയിക്കോ. പക്ഷേ എനിക്ക് നിന്നെയും നിന്റെ കുടുംബത്തെയും തകർക്കാൻ വാടകയ്ക്ക് ഒരാളെ എടുക്കേണ്ട കാര്യമൊന്നുമില്ല.
എന്തിനാ ഇങ്ങനെ ഭയക്കുന്നത് മാഡം? കുറച്ച് തന്റെ ഇടം വേണ്ടേ പെണ്ണായ?
ഓർക്കാ തന്റെ ഇടം ഇല്ലാത്തത്. ഞാൻ കൊല്ലാൻ വന്നതേ മാഡം പറഞ്ഞിട്ട് തന്നെയാ. ആ
ആ.
ഇനി എന്താ പറയാനുള്ളത്?
ഇനി പറയാനല്ല, പ്രവർത്തിക്കാനാ ഉള്ളത്. എന്നെ നോവിച്ചതിന്റെ ഫലം നീ വൈകാതെ തന്നെ അറിയും. കൂടെ നിൽക്കുന്നു കരുതിയിട്ടാ ഞാൻ വളർത്തിക്കൊണ്ടുവന്നത്. നീയും പക്ഷേ ശത്രുപക്ഷത്ത് ചേർന്നു അല്ലേ?
ശത്രുപക്ഷത്തല്ല, ശരിയുടെ പക്ഷത്താ ഞാൻ. സത്യത്തിന്റെ കൂടെ. ദുഷ്ടതയ്ക്കൊരിക്കലും സത്യത്തെ തോൽപ്പിക്കാൻ പറ്റില്ല.
മതിമോളെ, മനസ്സിൽ അഴുക്കുമായിട്ട് നടക്കുന്നവരോട് അധികം സംസാരിക്കണ്ട.
ആരുടെ മനസ്സിലഴുക്കെന്ന് ഇന്നല്ലെങ്കിൽ നാളെ അറിയും.
ദേ, കൂടുതൽ സംസാരിച്ചാ നിങ്ങൾ ഈ ഗേറ്റ് കടന്നു പോവില്ല.
ഏയ് വേണ്ട നന്ദ, മതി. അവര് പേടിച്ചു നിൽക്കുക. സ്ത്രീയാണെന്ന പരിഗണന കൊടുക്കണ്ടേ?
മാഡം, ഇനി നമുക്കിവിടെ നിൽക്കണ്ട, നമുക്ക് പോവാം.
ആരാടി നീ? നിന്റെ ഉദ്ദേശം എന്ത് തന്നെ ആയാലും അത് എന്റെ പേരിനൊപ്പം ചേർക്കണ്ട.
അല്ല മാഡം, ആ
മിണ്ടിപ്പോരുത്. എം എൽ എ ഏറ്റെടുത്തതല്ലേ നിന്നെ, ഇവര് സംരക്ഷിച്ചോളും.
ഇല്ല, ഞാൻ മാഡത്തിന്റെ കൂടെ വരുള്ളൂ. അത് ശരി, ഞാൻ കാറിലിരിക്കാം.
ഏയ്, എന്റെ കാറിൽ തൊട്ടുപോരുത്, മാറി നിൽക്ക്.
അല്ല മാഡം,
അപ്പൊ ശരി ദേവിക, കാണാം നമുക്ക്.
ഉം കാണാം. മാഡം ചെല്ല്. ഉം കൂട്ടുപ്രതി മുങ്ങിക്കളഞ്ഞു അല്ലേ?
സിദ്ധു, പോലീസിനെ വിളിക്ക്. ഇവളെ വെറുതെ വിട്ടൂടാ.
ഓ, നിങ്ങൾ എന്തു വേണമെങ്കിലും ചെയ്തോ, അരുന്ധതി മാഡത്തിനു വേണ്ടി മരിക്കാൻ വരെ ഞാൻ തയ്യാറാ. ആ എം എൽ എ സാറേ, ആ നോവിച്ചു വിട്ട സ്ത്രീയെ വെറുതെ ഇരിക്കില്ല.
നിങ്ങളുടെയൊക്കെ നാശം കണ്ടിട്ടേ അവരടങ്ങത്തുള്ളൂ.
ഇറങ്ങി പോടി ഇവിടുന്ന്.
അമ്മേ, അമ്മേ,
പോ,
ആ
അമ്മേ,
ആ ഞാൻ പൊക്കോളാം.
പോവാൻ.
ആ പോവാ. ഹാ, ഈ ചെയ്തതിനൊക്കെ നിങ്ങൾ അനുഭവിക്കും. ഞാനാ പറയുന്നേ, നോക്കിക്കോ. ഉം, വെറുതെ വിടില്ല.
മോളെ, നീ ഒരിക്കൽ കൂടി ഈ വീട്ടിലുള്ളവരെ രക്ഷിച്ചു. നിന്നെ പോലൊരു മോളെ കിട്ടിയതിൽ ഞങ്ങള് ഭാഗ്യമുള്ളവരാ.
അമ്മേ.
വാ.
എന്താ മോനെ അത്യാവശ്യമായിട്ട് വരണമെന്ന് പറഞ്ഞത്?
അല്ലെങ്കിൽ ഞാൻ വരുമ്പോൾ അമ്മ ഇവിടെ കാണുന്നില്ല. ആ, വിളിച്ചു നോക്കിയിട്ട് കിട്ടുന്നുമില്ല. ആകെ ടെൻഷനായി. അതുകൊണ്ട് അങ്കിളിനെ വിളിച്ചത്.
മാഡത്തിന് പ്രത്യേക മീറ്റിങ്ങോ ഫംഗ്ഷനോ ഉള്ളതായിട്ട് പറഞ്ഞിട്ടുമില്ല. ആ, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ.
ആ.